ബദരീങ്ങളെ അനുസ്മരിക്കപ്പെടുന്ന ദിനങ്ങളാണല്ലോ. 313 സഹാബാക്കളെ ബദറിന്റെ രണഭൂമിയിലേക്ക് ഇറക്കി വിടുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണും മനസ്സും നിറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞ ഒരു വാക്കുണ്ട്. അള്ളാഹുമ്മ ഇൻ തുഹ്ലക ഹാദിഹിൽ ഇസാബ, അള്ളാഹുവേ, ഈ ഒരു ചെറിയ സംഘത്തെ ബദറിന്റെ രണാങ്കണത്തിൽ വെച്ച് നശിപ്പിക്കപ്പെട്ടാൽ, അവരെ ശത്രുക്കൾ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ, ലൻ തുഅബദ ബഅദഹു അബദ, പിന്നെ ഒരിക്കലും ഈ ഭൂമിയിൽ നിന്നെ ആരാധിക്കാൻ ഒരാളുണ്ടാവില്ല, നിന്നെ അള്ളാഹ് എന്ന് വിളിക്കാൻ ഇവിടെ ഒരാളുണ്ടാവില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തൻ വാക്ക് തന്നെ മതി ബദറിന് ഇസ്ലാമിലുള്ള സ്ഥാനം എന്താണ്, ബദരീങ്ങൾക്ക് ഇസ്ലാമിലെ സ്ഥാനം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടല്ലേ നബി തങ്ങൾ മറ്റൊരു വാക്ക് കാണാം, ലഅല്ലല്ലാഹ ഇത്തല അലാ അഹ്ലി ബദർ, അല്ലാഹു തആല ബദരീങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞിട്ടുണ്ടാകാം, യാ അഹ്ല ബദർ ഇഫ്അലു മാ ശിഅ്തും ഫഖദ് ഗഫർതു ലക്കും, ഓ ബദരീങ്ങളെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ നിങ്ങൾക്ക് എല്ലാം പുറത്തു തന്നിരിക്കുന്നു. കാരണം അവർ ഇസ്ലാമിലെ VIP-കളാണ്. അതുകൊണ്ടാണ് ഒരു സദസ്സിൽ സഹാബാക്കൾ ഇരിക്കുമ്പോൾ ബദരീങ്ങളെ തിരുനബി തങ്ങൾ മുമ്പ് ഭാഗത്ത് ഇരുത്തുമായിരുന്നു, എല്ലാത്തിനും അവർക്ക് മുൻഗണന കൊടുക്കുമായിരുന്നു.